ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
Thottakkonam government higher secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എം എസ് സ്വാമിനാഥന്റെ ജന്മശതാബ്ദി ദിനത്തിൽ കൃഷിമന്ത്രി പി പ്രസാദിനെ വസതിയിൽ സന്ദർശിച്ച് ജപ്പാനിലെ കൃഷിരീതിയിലുള്ള കൊക്കെഡാമ നൽകി.
കൂടെ മിക്സ് ചെയ്യും, മിക്സ് ചെയ്യും.
നന്നായിട്ട് മിക്സ്.
മിക്സ് ചെയ്തിട്ട് അതൊരു പന്ത് പോലെ ആക്കുന്നു, അല്ലേ? എന്നിട്ട് അതിന്റെ പുറത്തോട്ട് തുണി ചുറ്റും. തുണി ചുറ്റിയിട്ട് അത് ചരട് വെച്ചിട്ട് മൊത്തം കെട്ടുന്നു. ഒരു പന്ത് പോലെ നമ്മൾ ചെയ്യുന്നു. എന്നിട്ട് അതിന്റെ മണ്ടയ്ക്ക് നമ്മൾ പായലിന്റെ ഒരു ലെയർ നമ്മളതിനെ ഫിറ്റ് ചെയ്യുന്നു. എന്നിട്ട് അതിനകത്ത് കൊടുക്കുന്ന ഹോളിനകത്തേക്ക് നമ്മൾ അല്ലെങ്കിൽ ഒരു ഇത് വെക്കുന്നു. ഇത് പിന്നെ ഇതിന്റെ വേരെല്ലാം ഇതിനകത്ത് പുറത്തു വരില്ല, ഇതിനകത്ത് തന്നെ നിൽക്കും.
അങ്ങനെയുള്ള ചെടികളെ നമ്മൾ
മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ് എന്നിവ കുഴച്ച് പന്ത് രൂപത്തിലാക്കി അതിൽ ചെടി നട്ടതിന് ശേഷം ചുറ്റും പായൽ പൊതിഞ്ഞു വെക്കുന്നതാണ് കൊക്കെഡാമ അഥവാ പായൽ പന്ത്. കൊക്കെഡാമ നിർമ്മാണത്തെക്കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കിയ മന്ത്രി കൃഷിരീതികളെക്കുറിച്ച് വളരെ വിശദമായി വോളണ്ടിയേഴ്സിനോട് സംസാരിച്ചു. സ്കൂളിലെ ഓഫീസ്, സ്റ്റാഫ് റൂം, ക്ലാസ് മുറികൾ എന്നിവിടങ്ങളിൽ അലങ്കാര സസ്യമായി കൊക്കെഡാമ വളർത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. N S S programme officer M A Jayadeep, അധ്യാപിക അഞ്ജു എസ് ആനന്ദ്, വോളണ്ടിയർ ലീഡർമാരായ അലീന ജോൺ, അൽഫവാസ്, അനന്യ ഗോകുൽ, ബിസ്മി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.